ജോർജ്. ഞങ്ങൾ വയനാട് മാനന്തവാടിയിൽ ചേരുംകൊല്ലി ചുള്ളിയാൻ ഇടവകയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ ഭർത്താവ് ക്ലിൻസ് ജോർജ്. ഇച്ചാനാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കുന്നത് 2023 ഫെബ്രുവരി 1-ാം തീയതിയായിരുന്നു. ആദ്യമായിട്ട് തന്നെ ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി. ആദ്യത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, ഞങ്ങൾ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഇച്ചായൻ്റെ മമ്മി ഉടമ്പടി എടുത്തിരുന്നു. മമ്മീൻ്റെ ഉടമ്പടിയിലൂടെ ഞങ്ങളുടെ മോൾക്ക് കിട്ടിയ ഒരു സൗഖ്യത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. ഒരു ഒക്ടോബർ മാസം, അതായത് കഴിഞ്ഞ ഒക്ടോബർ മാസം ഞങ്ങളുടെ മോള് ഒരു കുഴപ്പമില്ലായിരുന്നു. അവൾക്ക് ഒരു വയസ്സായിട്ടില്ല അന്ന്. ദിഹ എന്നാണ് അവളുടെ പേര്. അവൾ വൈകുന്നേരം നല്ല കളിയും ചിരിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവൾ കിടന്നുറങ്ങി. ഉറങ്ങി ഒരു രാത്രി ഒരു 2 മണിയായപ്പോഴത്തേക്കും കുഞ്ഞ് വല്ലാണ്ട് കരഞ്ഞിട്ട് എണീറ്റു. എണീറ്റ സമയത്ത് സാധാരണ ഞാൻ പാല് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞ് ഉറങ്ങുന്നതാണ്. അപ്പോൾ ഞാൻ പാല് കൊടുത്തു, എന്നിട്ടും കരച്ചിൽ നിർത്തുന്നില്ല. അപ്പോൾ ഇച്ചാൻ എണീറ്റു. ഇച്ചാൻ എടുത്ത് നോക്കി, ഇച്ചാൻ എടുത്തിട്ടും കരച്ചിൽ നിർത്തുന്നില്ല. അന്നേരം ഞങ്ങൾ പപ്പേനെയും മമ്മീനെയും പോയി വിളിച്ചു. അപ്പോൾ പപ്പ പെട്ടെന്ന് വന്നു. പപ്പ എടുത്തിട്ട് പറഞ്ഞു, എന്താ പറ്റിയേ കൊച്ചിനെന്താ, കൊച്ചെന്തെങ്കിലും സ്വപ്നം കണ്ട് ഞെട്ടിയോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല പപ്പേ, പെട്ടെന്ന് ഇവള് കരയുന്ന കേട്ടിട്ടാണ് ഞാൻ എണീറ്റേന്ന് പറഞ്ഞു. അന്നേരം പപ്പ ഇവളെ തോളിലിട്ട് ഇങ്ങനെ കൊട്ടുന്നുണ്ട്, പക്ഷെ കുഞ്ഞ് കരച്ചിൽ നിർത്തുന്നില്ല. കരച്ചിൽ നിർത്താണ്ടായി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, പപ്പ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാൻ, എന്താ പറ്റിയെന്ന് അറിയില്ലല്ലോ എന്ന് പറഞ്ഞു. അന്നേരമൊക്കെ മമ്മി ഉടമ്പടി എടുത്തിട്ടുണ്ട്. അപ്പം മമ്മിയും പറഞ്ഞു ഹോസ്പിറ്റലിൽ പോവാൻ നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പപ്പ പറഞ്ഞു വേണ്ട, ഇവളിപ്പോൾ ഈ കരഞ്ഞതിൻ്റെ ഏങ്ങലുകൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും കുഞ്ഞിൻ്റെ സൗണ്ടൊക്കെ മാറാൻ തുടങ്ങി. കരച്ചിലിൻ്റെ സൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു എന്താ പറയുക, കീ എന്നുള്ളൊരു സൗണ്ട് മാത്രമേ പുറത്തേക്ക് വരുന്നുള്ളൂ. കരയുന്നതിൻ്റെ ഈ സൗണ്ടൊന്നും വരുന്നില്ല. കുഞ്ഞിന് ശ്വാസം കിട്ടുന്നില്ല എന്നുള്ള കാര്യം ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ പിന്നെ ഞങ്ങളിനി വെച്ചുകൊണ്ടിരിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. ഈ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന സമയത്ത് മമ്മീൻ്റെ ഉടമ്പടി കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഉടമ്പടി തൈലം വെച്ച് അവളുടെ തലയിൽ നെറ്റിയിൽ കുരിശ് വെച്ചിട്ടാണ് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിക്ക് അവൾ മയങ്ങി. അവൾ മയങ്ങിയപ്പോൾ പപ്പ പറഞ്ഞു, അവൾ മയങ്ങി, അവൾ ഉറങ്ങി, അവൾക്ക് കുഴപ്പമൊന്നുമില്ല, ഇനി ഹോസ്പിറ്റലിൽ പോകേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇച്ചാൻ പറഞ്ഞു, എന്തായാലും നമ്മൾ ഇറങ്ങിയതല്ലേ കാണിക്കാമെന്ന് പറഞ്ഞു. പോയി കഴിഞ്ഞപ്പം ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു, കുഞ്ഞിൻ്റെ ഓക്സിജൻ ലെവൽ നന്നായിട്ട് താന്നിട്ടുണ്ട്, ഇത്രയും നേരം നിങ്ങളിവിടെ എത്തിയത് തന്നെ ഭാഗ്യമാണെന്ന് പറഞ്ഞു. ആ സമയത്ത് കുഞ്ഞ് മയങ്ങിയെന്ന് പപ്പ പറയണ സമയത്ത് കുഞ്ഞിൻ്റെ ഓക്സിജൻ ലെവൽ താന്നിട്ട് കുഞ്ഞ് മയങ്ങിപ്പോയതാണ്, അവൾ ഉറങ്ങിയതല്ലായിരുന്നു. അപ്പം അവിടെ ഞങ്ങൾ ഫസ്റ്റ് പോയത് മാനന്തവാടി സെൻറ്റ് ജോസഫിലെ ഹോസ്പിറ്റലായിരുന്നു. അവളെ അവിടെയാണ് കാണിച്ചുകൊണ്ടിരുന്നത്. അവിടെ ചെന്ന സമയത്ത് ഡോക്ടർ പറഞ്ഞു, ഇവിടെ പീഡിയാട്രിക് ICU ഇല്ല, നിങ്ങൾ വേഗം മേപ്പാടിക്ക് പോകണം, അതും ഓക്സിജൻ സപ്പോർട്ടുള്ള ആംബുലൻസിൽ തന്നെ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ വേഗം തന്നെ മേപ്പാടിക്ക് പോകാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പോഴത്തേക്ക് എല്ലാവർക്കും ടെൻഷനായി, എല്ലാവരും കരയാൻ തുടങ്ങി. എന്നാലും അന്നേരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മീൻ്റെ ഉടമ്പടിനെ പറ്റിയിട്ടോ മമ്മി ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടെന്നോ കുഞ്ഞിൻ്റെ തലയിൽ നെറ്റിയിൽ കുരിശ് വെച്ചിട്ടുണ്ടെന്നോ ഒന്നും ഞങ്ങൾ ചിന്തിക്കുന്നില്ല. അതിൽ വിശ്വസിക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ മീൻസ് ഞാനതിനെപ്പറ്റി ചിന്തിക്കുന്നേ ഉണ്ടായിരുന്നില്ല. പക്ഷെ മമ്മിയിൽ വലിയ ടെൻഷൻ കണ്ടില്ല. ആദ്യം കുറച്ച് കരഞ്ഞെങ്കിലും മമ്മിയിൽ വലിയ ടെൻഷൻ കണ്ടില്ല. ഞങ്ങളിട്ട് മേപ്പാടിക്ക് പോയി. പോകുന്ന വഴിക്ക് ഇവൾക്ക് ഓക്സിജൻ കൊടുത്തുകൊണ്ടാണ് പോകുന്നത്. പക്ഷെ കുഞ്ഞ് സമ്മതിക്കുന്നില്ല. ഏകദേശം ഒരു 3/4 മണിക്കൂർ ദൂരമുണ്ട് മാനന്തവാടിയിൽ നിന്ന് മേപ്പാടിക്ക്. ആ ചേട്ടൻ ഞങ്ങളെ ഒരു 15 മാക്സിമം ഒരു 20 മിനിറ്റ് കൊണ്ട് അവിടെ എത്തിച്ചു മേപ്പാടിയിൽ. അവിടെ എത്തിച്ചു. മേപ്പാടിയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അവർ കാഷ്വാലിറ്റിയിൽ കയറ്റിയിട്ട് അവർ നോക്കിയിട്ട് അവർ പറഞ്ഞു, ഇതെന്താ ഇതുവരെ അവൾ ഓക്സിജൻ സപ്പോർട്ട് ചെയ്യുന്നില്ല, അവൾ പാലും കുടിക്കുന്നില്ല, ഓക്സിജൻ വെക്കാൻ സമ്മതിക്കുന്നില്ല, ഒന്നിനും സമ്മതിക്കുന്നില്ല. അവർ എമർജൻസി ആയിട്ട് പീഡിയാട്രിക് ICUയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഷിഫ്റ്റ് ചെയ്ത സമയത്ത് അതുവരെ എൻ്റെ കുഞ്ഞ് അവൾ കരയുന്നുണ്ട്, പക്ഷെ എന്താ പറയുക, കുഞ്ഞു എന്താ പറയുക, ജീവനുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുന്ന രീതിയിൽ എന്തോ ഒരു സൗണ്ട് ഉണ്ടാക്കുന്നു എന്നല്ലാണ്ട് തിരിച്ച് കിട്ടോ ഇല്ലയോ എന്ന് പോലും അറിയാത്തൊരവസ്ഥയിലായിരുന്നു അവൾ. അങ്ങനെ ഞങ്ങൾ ICUയിൽ എന്നെ മാത്രമേ കയറ്റുന്നുള്ളൂ, കുഞ്ഞായതുകൊണ്ട് എന്നെ മാത്രം കയറ്റി, ഇവരെല്ലാം പുറത്താണ്. അപ്പോൾ ഡോക്ടർ വന്നിട്ട് എന്നോട് പറഞ്ഞു, കുഞ്ഞിനെ നിങ്ങളിനി ഒട്ടും കരയിപ്പിക്കരുത്, കരയിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമാണ്. അവളുടെ തൊണ്ടയിൽ ഇനി അവൾ കരഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവളുടെ തൊണ്ടയിൽ നമുക്ക് ഹോൾ ഇടേണ്ട വരും, ഹോളിട്ട് ഓക്സിജൻ സപ്പോർട്ട് കൊടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഡോക്ടർ ശരിക്കും ഇവൾക്ക് എന്നാ പറ്റിയ, ഇവൾക്ക് ഒരു ജലദോഷം പോലും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അവളുടെ തൊണ്ടയിൽ നല്ല ഇൻഫെക്ഷൻ ആയിട്ടുണ്ട്, ക്രൂപ്പ് എന്നാണ് ഇതിൻ്റെ പേരെന്ന് പറഞ്ഞു. ഫസ്റ്റ് ടൈം കേൾക്കുകയാണ്, എനിക്കൊന്നും മനസ്സിലായില്ല. അപ്പോൾ ഡോക്ടർ ഒന്നുകൂടെ പറഞ്ഞിരുന്നു, ക്രൂപ്പാണ്, തൊണ്ടയിലെ ഇൻഫെക്ഷനാണ്, ഇതുകൊണ്ടാണ് കുഞ്ഞിൻ്റെ സൗണ്ടിൽ വ്യത്യാസം വന്നത്, അവൾക്ക് ഓക്സിജൻ എടുക്കാൻ പറ്റില്ല, ഇനി ഇത് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒട്ടും പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇത് നേരെ പോയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയപ്പോൾ ഞാൻ മമ്മീനോടും പപ്പനോടും പോയി പറഞ്ഞു, ഇച്ചായനോടും പറഞ്ഞു. അപ്പോഴും ഞാൻ മമ്മീനെ ശ്രദ്ധിക്കുന്നേ ഉണ്ടായിരുന്നില്ല. മമ്മി എന്ന് പറയുന്ന ഒരാളുണ്ടെന്നോ മമ്മി ഉടമ്പടി എടുത്തിട്ടുണ്ടെന്നോ ഞാൻ പേടിക്കേണ്ട കാര്യമില്ലാന്നോ ഒന്നും ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ തിരിച്ച് ICUയിൽ കയറി വന്ന് ഞങ്ങൾ ICUയിൽ അഡ്മിറ്റ് ആയപ്പോൾ ഒരു 15 മിനിറ്റ് ആയി കാണും. 15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ കുഞ്ഞ് ചിരിക്കാൻ തുടങ്ങി, കളിക്കാൻ തുടങ്ങി, അവൾ അതിലൂടെ ഓടിക്കളിക്കാൻ തുടങ്ങി. ഡോക്ടർ വന്ന് ചെക്ക് ചെയ്തു, അവൾക്ക് ഒരു കുഴപ്പമില്ല, തൊണ്ടയിലെ ഇൻഫെക്ഷൻ അവളുടെ സൗണ്ട് മാറുന്നുണ്ട് എങ്കിൽ തൊണ്ടയിലെ ഇൻഫെക്ഷനും മാറ്റം ഉണ്ടാവും, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടി, അതായത് 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ നോക്കി. പക്ഷേ അവിടെ റൂമില്ലാത്തതുകൊണ്ട് ഞങ്ങളോട് പറഞ്ഞു രാത്രി ഒരു ദിവസം അവിടെ സ്റ്റേ ചെയ്തോളൂ, ICUയിൽ നിന്നിട്ട് നമുക്ക് രാവിലെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ രാവിലെ ഞങ്ങൾ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അവൾക്ക് വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഈ പറഞ്ഞ പോലെ ഹോളിടാനോ ICUയിൽ കയറിയിട്ട് ഒരു ഓക്സിജൻ സപ്പോർട്ട് കൊടുക്കേണ്ട കാര്യം അങ്ങനെ ഒന്നും വന്നില്ല. അത് പരിശുദ്ധ അമ്മയുടെ വലിയൊരു അനുഗ്രഹമാണ്. ഞാൻ ആ സമയത്ത് മാതാവിനെ വിശ്വസിക്കാണ്ട് പോയതിന് മാതാവിനോട് മാപ്പ് ചോദിക്കുന്നു. അതിനുശേഷമാണ് ഞാൻ ഇശാനും വന്നിട്ട് ഇവിടെ ഉടമ്പടി എടുക്കുന്നത്. ഇശാനാണ് ഉടമ്പടി എടുത്തത് ഫെബ്രുവരി 1-ാം തീയതി. അതിൽ ഞങ്ങളുടെ ആദ്യത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് മോളുടെ തന്നെ ആദ്യത്തെ നിയോഗം എന്ന് പറയുന്നത് മോളുടെ കാര്യം തന്നെയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൾക്ക് എപ്പോഴും യൂറിൻ ഇൻഫെക്ഷനാണ്. യൂറിൻ ഇൻഫെക്ഷൻ ഒരു മാസം യൂറിൻ ഇൻഫെക്ഷൻ ആണെങ്കിൽ അന്ന് പോവും, വന്ന് ഡോക്ടറെ കാണിക്കുമ്പോൾ ഡോക്ടർ പറയും നമുക്ക് കൾച്ചർ ചെയ്യാമെന്ന് പറയും. ഞങ്ങൾ കൾച്ചർ ചെയ്യും, കൾച്ചറിൽ കുഴപ്പമൊന്നുമില്ല. അപ്പം 3 ദിവസത്തെ ആൻറ്റിബയോട്ടിക് തരും, പിറ്റേ ദിവസം എന്നിട്ട് വീട്ടിൽ പൊക്കോളാൻ പറയും. അടുത്ത ഒരു 2 ആഴ്ച അവൾക്ക് യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടാവില്ല. പിന്നെയും ഇത് തന്നെ സംഭവം, ഞങ്ങൾ പോകും, കൾച്ചർ ചെയ്യും, ഇത് തന്നെ തിരിച്ചു വരും, ആൻറ്റിബയോട്ടിക് എടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ എല്ലാവരും പറയാൻ തുടങ്ങി, എന്താ ഈ മോൾക്ക് എപ്പോഴും ഇങ്ങനെയാണല്ലോ, കുടുംബത്തിൽ നിന്നാണേലും കൂട്ടുകാരാണേലും എല്ലാവരും വിളിക്കുമ്പോൾ എന്താ എനിക്ക് ഇങ്ങനെ എപ്പോഴും അസുഖമാണല്ലോ, എപ്പോഴും ആൻറ്റിബയോട്ടിക് ആണല്ലോ, ഈ ആൻറ്റിബയോട്ടിക് ഇങ്ങനെ കൊടുക്കുന്ന അത്ര നല്ലതൊന്നുമല്ല കേട്ടോ എന്ന് പറയും. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഞാനപ്പോൾ ഒരു വട്ടം ഡോക്ടറോട് ചോദിച്ചു, ഇതിപ്പോൾ കുറേ ആയല്ലോ ഡോക്ടറെ, ഇനിയിപ്പോൾ ഞാൻ വേറെ എന്തെങ്കിലും ടെസ്റ്റ് ചെയ്യണോന്ന് ചോദിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കൾച്ചറിൽ പ്രശ്നമൊന്നുമില്ലല്ലോ, കൾച്ചറിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ കിഡ്നീൻ്റെ കാര്യങ്ങൾ അങ്ങനത്തെയൊക്കെ ടെസ്റ്റ് ചെയ്യേണ്ടുള്ളൂ, ഇതൊക്കെ ഇപ്പോൾ എല്ലാ പിള്ളേർക്കും ഉണ്ടാവുന്നതാണെന്ന്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആരോ ഒരാൾ എന്നോട് പറഞ്ഞു, ഒരു വയസ്സിൻ്റെ ഇടയിൽ ഒരു കുട്ടിക്ക് മിനിമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം 2 പ്രാവശ്യത്തേക്കുള്ള യൂറിൻ ഇൻഫെക്ഷൻ വരാൻ പാടില്ല, ഇതിപ്പോൾ കുറേ ആയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇവൾക്ക് റാഷസിൻ്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു. ഇവൾക്ക് അവളുടെ പ്രൈവറ്റ് പാർട്ടിൽ. ഞങ്ങൾ ആദ്യം വിചാരിച്ചു പാമ്പേഴ്സിൻ്റെ റാഷസിൻ്റെ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ എടുക്കാത്ത ട്രീറ്റ്മെൻറ്റുകളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇത് ട്രീറ്റ്മെൻറ്റുകൾ എടുക്കും, ഇതൊന്നും കുറയില്ല ഈ യൂറിൻ ഇൻഫെക്ഷൻ. അത് യൂറിൻ ഇൻഫെക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് അടുത്ത മാസം തൊട്ട് കൗണ്ട് കൂടാൻ തുടങ്ങി. ഒരാഴ്ച കൗണ്ട് കൂടിയിട്ട് അഡ്മിറ്റെങ്കിലും അടുത്ത ആഴ്ച ചെന്ന് കഴിയുമ്പോൾ കൗണ്ട് കുറയും. ഇത് തന്നെ കാര്യം. അങ്ങനെ ഞങ്ങൾ ഏകദേശം വയനാട്ടിലെ എല്ലാ ഡോക്ടേഴ്സിനെയും കാണിച്ചു. എല്ലാവരും മരുന്ന് തരും, വിടും, കുറയും, പിന്നെ ആൻറ്റിബയോട്ടിക് എടുക്കും, അങ്ങനെ തന്നെയായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഉടമ്പടി എടുത്തു. ഞങ്ങൾ ഉടമ്പടിയിൽ മാതാവിനോട് പറഞ്ഞു, ഞങ്ങളുടെ കുഞ്ഞിന് ഈ ഒരു എന്താ റീസൺ എന്നറിയില്ല, എപ്പോഴും ഈ ആൻറ്റിബയോട്ടിക് കൊടുക്കുന്ന അത്ര നല്ലതല്ല എന്ന് എല്ലാവരും പറയുന്നുണ്ട്, മാതാവെ മാറ്റി തരണേന്ന് പ്രാർത്ഥിച്ചു. ഞങ്ങൾ ഫെബ്രുവരി 1 ഉടമ്പടി എടുക്കാൻ വന്നപ്പോഴും അവൾക്ക് പനിയാണ്, നല്ല പനി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വയനാട്ടിലാണ്. ഞാൻ ഇച്ഛനോട് പറഞ്ഞു, ഇച്ഛാ നമുക്ക് ഉടമ്പടി എടുക്കാൻ പോവണ്ട, ഇവൾക്ക് വയ്യ, ഇവൾ ഇച്ചാൻ അറിയാലോ, ഇവളെയും കൊണ്ട് നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോഴത്തേക്കും നമ്മൾ പെടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇച്ചാൻ പറഞ്ഞു വേണ്ട, നമുക്ക് പോകണം, പോയേ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് ഇച്ചാൻ്റെ വാശി പുറത്ത് വന്നു. വരുന്ന സമയത്തും അവൾക്ക് പനിയുണ്ടായിരുന്നു. തിരിച്ച് വീട്ടിലെത്തുന്നോടം വരെ അവൾക്ക് പനിയുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം ഇന്നേക്ക് 3 മാസമായി എൻ്റെ കുഞ്ഞിന് പനിയില്ല, റാഷസ് ഇല്ല, അവൾക്ക് യൂറിൻ ഇൻഫെക്ഷൻ ഇല്ല, അവൾക്ക് ബ്ലഡിൽ ഇൻഫെക്ഷൻ ഇല്ല. അത് മാത്രമല്ല, അവൾ 1.5 വയസ്സാവുന്നേ ഉള്ളൂ. ആ കുഞ്ഞ് വയനാട്ടിൽ നിന്ന് എറണാകുളത്ത് വന്ന് 2 ആഴ്ച ഒറ്റയ്ക്ക് നിന്നു, അവളുടെ വല്യപ്പൻ്റെയും വല്യമ്മേൻ്റെയും കൂടെ. ആ ഒരു ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ടായിട്ട് പോലും എൻ്റെ കുഞ്ഞിനൊരു ജലദോഷമോ പനിയോ വന്നിട്ടില്ല. ഒരു ഫാനിൻ്റെ കാറ്റടിച്ചാൽ പനി വരുന്ന കുഞ്ഞായിരുന്നു അവൾ. അത് ഉടമ്പടിയിൽ നിയോഗം വെച്ചിലൂടെ മാതാവ് തന്ന വലിയൊരു അനുഗ്രഹമാണ്. രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഇവിടെ വരുന്നതിന് ഒരാഴ്ച മുന്നേ ഇച്ചാൻ ഒരു മരിച്ചടക്കിന് പോയിട്ട് തിരിച്ചു വരുമായിരുന്നു. തിരിച്ചു വരുന്ന സമയത്ത് ഇച്ചാൻ ബൈക്കിൽ ഒറ്റയ്ക്കായിരുന്നു. ഏകദേശം കുറച്ച് സന്ധ്യ ആയിട്ടുണ്ടായിരുന്നു. വരുന്ന സമയത്ത് ഒരു മൂർഖൻ പാമ്പ് റോഡിന് നേരെ കുറുകെ ചാടി. ഇച്ചാന് ബ്രേക്ക് പിടിക്കുന്നുണ്ട്, പക്ഷെ ബ്രേക്ക് പിടിക്കാനും പറ്റില്ല, ബ്രേക്ക് കിട്ടുന്നില്ല. നേരെ ഇത് പാമ്പിൻ്റെ വാലിലേക്ക് പോയി കയറി. പാമ്പ് നേരെ ആഞ്ഞങ്ങ് ചീറ്റി വന്നു. ചീറ്റി വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചാന് കൊണ്ടില്ല എന്നുള്ളൊരു ആ സമയത്ത്, പക്ഷെ അത് ഇച്ചാന് കൊണ്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചാൻ ഉടമ്പടി എടുത്ത അന്ന് തൊട്ട് ഇച്ചായൻ്റെ കാശ് രൂപം, അതായത് ഉടമ്പടി കാശ് രൂപം ഇച്ചായൻ്റെ വെന്തിങ്ങത്തിൽ തൂക്കിയിട്ട് ഇച്ചാൻ എപ്പോഴും ഇച്ചാൻ്റെ കഴുത്തിൽ അണിയുമായിരുന്നു. അപ്പോൾ ആ ഒരു വലിയൊരു അപകടത്തിൽ നിന്ന് മാതാവ് ഇച്ചാൻ രക്ഷിച്ചതിന് മാതാവിന് നന്ദി പറയുന്നു. അതുപോലെ തന്നെ വേറൊരു മൂന്നാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഉടമ്പടിയിൽ വെക്കാത്തതാണ്. ഞങ്ങൾക്ക് ഇതിനു മുന്നേ, അതായത് ഞങ്ങളുടെ വിവാഹത്തിന് മുമ്പ് ഇച്ചാനൊക്കെ ഒരു വണ്ടി ഉണ്ടായിരുന്നു, നെക്സോൺ. അത് ഇച്ചാൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്ന് ഓടിക്കുന്നത് വഴി ആക്സിഡൻ്റ് ആയിട്ട് ടോട്ടൽ ലോസ് ആയി പോയായിരുന്നു. അതിനുശേഷം വണ്ടിയില്ലാതെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു ഞങ്ങൾക്ക്. പക്ഷേ എന്നാലും ഞങ്ങൾ ഉടമ്പടി വന്നപ്പോൾ ഒരു വാഹനം വേണമെന്നോ അങ്ങനെയൊന്നും ഞങ്ങൾ ഒന്നും ഉണ്ടായിരുന്നില്ല. മാതാവിനോട് ഈശോയോട് ആവശ്യപ്പെട്ടിട്ടില്ല. അങ്ങനെ ഇരിക്കെ ഈ കഴിഞ്ഞ മാസം 26-ാം തീയതി ഒരു വാഹനം മേടിക്കാനായിട്ട് മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. വാഹനം മേടിച്ചിട്ട് ഞങ്ങൾ വാഹനത്തിന് പേരിടാനായിട്ട് എന്ത് പേരിടും എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആവേ മരിയ, കൃപാസനം, അങ്ങനെ കുറേ പേരുകളൊക്കെ വന്നു. അപ്പം ഞങ്ങൾ വണ്ടി കിട്ടിയ അന്ന് തന്നെ ഇച്ചായൻ കൃപാസന മാതാവിൻ്റെ ഒരു ചെറിയ രൂപം വണ്ടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ആ രൂപം വെച്ച് കഴിഞ്ഞപ്പോൾ ഇച്ചായൻ, ഞാൻ പറഞ്ഞു ഇച്ചായൻ എന്നാൽ ഓക്കെ നമുക്ക് ആവേ മരിയ എന്നിടാൻ വേണ്ടിയിട്ട് സ്റ്റിക്കർ കടയിൽ കയറി ഞാൻ ആവേ മരിയ എന്ന് പറയാൻ പോകുന്ന സമയത്ത് ഇച്ചാൻ പറഞ്ഞു അതിടല്ലേ നിൽക്കുന്നു പറഞ്ഞിട്ട് ഇച്ചായൻ വന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു നീ ആ രൂപം ഒന്ന് വായിക്കുന്നു പറഞ്ഞു. അപ്പം ആ രൂപത്തിൽ ആ രൂപത്തിലുള്ളത് പ്രേ our lady grace എന്നായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ലേഡി ഗ്രേസ്, അപ്പം ഇച്ചാൻ പറഞ്ഞു നമുക്ക് ലേഡി ഗ്രേസ് എന്നിടാന്ന് പറഞ്ഞു. ലേഡി ഗ്രേസ് കൃപയുടെ സ്ത്രീ, ആ ഒരു ഇതിൽ നമുക്ക് മദർ ഓഫ് ഗ്രേസ് എന്നിടാന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു നിമിഷത്തിൽ ഞങ്ങളുടെ വാഹനത്തിൻ്റെ പേരെന്താണ് എന്ന് വരെ മാതാവ് ഞങ്ങൾക്ക് കാണിച്ചു തന്നു. ഞങ്ങളുടെ വാഹനത്തിന് മദർ ഓഫ് ഗ്രേസ് എന്ന് പേരിട്ടു. ആ വാഹനം കൊണ്ടാണ് ഞങ്ങളിവിടെ വന്നത്. അച്ഛൻ്റെ അടുത്ത് നിന്ന് ഞങ്ങൾക്ക് ആ വാഹനത്തിൻ്റെ കീ വെഞ്ചരിച്ചെടുക്കാനായിട്ട് പറ്റി. പിന്നെ മറ്റൊരു സാക്ഷ്യം എന്ന് പറയണത് ഈ ഞങ്ങളുടെ മോളുടെ തന്നെയാണ്. അവൾക്കൊരു ദിവസം ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞ സമയത്ത് അവൾ ഉച്ച വരെ നല്ല ആക്റ്റീവായിട്ട് കളിച്ചുകൊണ്ടിരുന്ന ആളാണ്. അവളുടെ കൈ അവൾ അനക്കുന്നില്ല ഉച്ച കഴിഞ്ഞപ്പോൾ തൊട്ട്. അന്നേരം ഇച്ചാൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, കുഞ്ഞിൻ്റെ കൈ അനങ്ങുന്നില്ല, കുടു അനങ്ങുന്നില്ല എന്ന് പറഞ്ഞു, കൈ അനക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എവിടെയെങ്കിലും പോയി തട്ടിയോ എന്തെങ്കിലും കടിച്ചോ ഇതൊക്കെ നോക്കാൻ പറഞ്ഞു. പപ്പ ഇച്ചാനും കൂടെ കുറേ തപ്പി നോക്കി, ഒരു നീരില്ല, കടിച്ചതിൻ്റെ പാടില്ല, ഒന്നുമില്ല. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരാൻ നേരത്ത് കുഞ്ഞിനെ എടുത്ത് നോക്കി, അവളെ എടുക്കാൻ സമ്മതിക്കുന്നില്ല, കൈ അനക്കുന്നില്ല. കൈ ഇങ്ങനെ എന്താ പറയുക, നമ്മുടെ കൈയൊക്കെ ഒടിഞ്ഞു കഴിയുമ്പോൾ എങ്ങനെയാണോ വെക്കണേ അതേപോലെ വെച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ പറഞ്ഞു ഇച്ചാൻ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു വൈകുന്നേരം ആയിരുന്നു. അപ്പോൾ ഇച്ചാൻ പറഞ്ഞു എന്തായാലും ഹോസ്പിറ്റലിൽ പോവാം, അതിനുമുമ്പ് നമുക്ക് ഈ തൈലം മുഴുവനായിട്ടൊന്ന് തൂത്തിട്ട് കുരിശ് വരയ്ക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തൈലം കുഞ്ഞിൻ്റെ കൈ മുഴുവൻ തൂത്തു. തൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുരിശ് വരച്ചു. കുരിശ് വരേൻ്റെ മൂന്നാമത്തെ രഹസ്യമായി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞങ്ങളുടെ കുടു ഞങ്ങൾ അവളുടെ കൈ അനക്കി. എന്നിട്ട് ഞങ്ങൾ കുരിശുവര കണ്ടിന്യൂസ് ചെയ്തു. കുരിശുവര കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്ക് അവൾ പഴയ കുടു എങ്ങനെയായിരുന്നോ അതേപോലെ തന്നെ ഫുൾ ആക്റ്റീവായിട്ട് അവൾ നടന്നു. ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട വന്നില്ല. അത് മാതാവ് തന്ന മറ്റൊരു അനുഗ്രഹമാണ്. പിന്നെ വേറൊരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഉടമ്പടിയിൽ വെച്ചിട്ടുള്ള ഒരു നിയോഗമായിരുന്നു. ഞങ്ങൾക്ക് ഒരുപാട് കടബാധ്യതകളുണ്ട്. അപ്പോൾ കടബാധ്യതകൾ തീരണം എന്ന് പറഞ്ഞാൽ ഇച്ചാൻ ഹോട്ടൽ ഫീൽഡാണ്, ഇച്ചാന് ഹോട്ടൽ മാനേജ്മെൻറ്റ് കഴിഞ്ഞതാണ്. ആ ഒരു ഫീൽഡിൽ സ്റ്റേബിളായിട്ടൊരു ജോലി വേണം എന്നുള്ളത്, പുറത്തേക്കൊക്കെ ഒരു വേക്കൻസീസ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇച്ചാൻ്റെ പപ്പയ്ക്ക് വയ്യാത്തത് കൊണ്ടും ഞാനും കുഞ്ഞും ഒറ്റയ്ക്കാണ് ഇവിടെ, പപ്പയ്ക്ക് വയ്യ, അപ്പം എനിക്ക് ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ഇച്ചാൻ പുറത്തേക്കൊന്നും പോകുന്നുണ്ടായിരുന്നില്ല. അപ്പം ഇവിടെ നാട്ടിൽ തന്നെ അങ്ങനെ ഒരു സ്റ്റേബിളായിട്ട് ആ ഹോട്ടൽ മാനേജ്മെൻറ്റ് ഫീൽഡിൽ തന്നെ നിൽക്കണം എന്നുള്ളത് വലിയൊരു ആഗ്രഹമായിരുന്നു. അതേ തുടർന്നിട്ട് ഒരുപാട് നാളത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം ഈശോയോട് കടബാധ്യതകൾ മാറ്റിത്തരണേന്ന് അമ്മ മാതാവിനോട് പറഞ്ഞതിന് ശേഷം ഇച്ചായന് ഈ ഉടമ്പടി എടുത്തതിലൂടെ കഴിഞ്ഞ മാസം 22-ാം തീയതി ഞങ്ങളുടെ വയനാട്ടിൽ തന്നെ ഒരു ഹോട്ടലിന് പാർട്ട്ണർഷിപ്പിന് ചേരാനായിട്ട് സാധിച്ചു. ഇച്ചായൻ അതിനുള്ള പൈസ നൽകി ദൈവം അനുഗ്രഹിച്ചു. അന്ന് രാത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പൈസ റെഡിയാവുന്നതിന് ഒരു 2 ദിവസം മുന്നേ ഇച്ചാൻ ഭയങ്കര വിഷമത്തിലായിരുന്നു. ഭയങ്കര വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നറിയാണ്ട് ഇരിക്കുന്ന സമയത്താണ് എങ്കിൽ പോലും ഞങ്ങൾ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവെ നിന്നോട് പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങളിതിനെ ഇറങ്ങി തിരിച്ചത്, അപ്പം മാതാവായിട്ട് തന്നെ വഴി കാണിച്ചു തരണം എന്ന് പറഞ്ഞ് ഇനാഗുറേഷൻ്റെ തലേ ദിവസം ഇച്ചാൻ്റെ പാർട്ട്ണർഷിപ്പിനുള്ള പൈസ കൊടുക്കാൻ പറ്റി. ഇന്ന് ഇച്ചാനൊരു സ്വന്തമായിട്ട് ഞങ്ങൾക്കൊരു സ്വന്തമായിട്ട് ഹോട്ടലുണ്ട്. ഹോട്ടൽ നല്ല രീതിയിൽ പോകുന്നു. ഹോട്ടലിനെ പൂർണ്ണമായിട്ട് മാതാവിന് സമർപ്പിക്കുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാതാവിൻ്റെ ഒരു മാതാവിൻ്റെ ഒരു സാന്നിധ്യം അനുഭവപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ എല്ലാ ദിവസവും 2:30-ക്ക് 3 പ്രത്യക്ഷീകരണ പ്രാർത്ഥന എൻ്റെ ഓഫീസിലിരുന്ന് ചൊല്ലും. അങ്ങനെ ഒരു ദിവസം ഞാനിങ്ങനെ 3 പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് മുല്ലപ്പൂവിൻ്റെ മണം വന്നു. അപ്പം എൻ്റെ കൂടെ വേറെ 2 ചേട്ടായിമാരുണ്ടായിരുന്നു. അവരോട് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും മണം വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ലയെന്ന് പറഞ്ഞു. ഞാൻ ഒന്നും കൂടെ അവിടെ എണീറ്റ് മുഴുവൻ നടന്നു നോക്കി, എന്തെങ്കിലും മണം വരുന്നുണ്ടോ. അപ്പോൾ എനിക്ക് മാത്രമേ ഈ മുല്ലപ്പൂവിൻ്റെ മണമുള്ളൂ. അപ്പം ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും മാതാവിനും ഒരുപാട് നന്ദി. ഇനിയും അനുഗ്രഹിക്കുമെന്ന് വിശ്വസിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തുതി.